ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Empuran. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്ക് Empuran-ന്റെ പറ്റിയുള്ള ന്യൂസുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല സിനിമകളും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. കാശ്മീർ ഫയൽസ്, കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ് റീസെൻ്റായിട്ട് വന്ന വന്ന സിനിമകളാണ്. അത് അതിൽ കൂടുതലും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ Empuran കണ്ട ഒരാളാണ്. കാരണം ഈ ഒരു വിഷയം കത്തി ഇരിക്കുമ്പോൾ തന്നെയാണ് ആ സിനിമ കാണാൻ പോയത്. കാരണം എന്താണ് അവർ ഇവർ പറയുന്നതിൽ എന്തൊക്കെയാണ് അത് കാണിക്കുന്നതെന്ന് എനിക്ക് അറിയണമെന്നുള്ളൊരു സോ അപ്പം അങ്ങനെ ഞാൻ ആ Empuran പോയി കണ്ടു. സെക്കൻഡ് ഷോയ്ക്കാണ് പോയത്, പോയി കണ്ടു. അതിൽ വലിയ തുടക്കം തന്നെ ഒരു എന്താ പറയുക, ഒരു എഴുതി കാണിക്കണ തന്നെ ഒരു തീവണ്ടിയിൽ ഉള്ള ഒരു നരേഷൻ്റെ പുറത്താണ് ആ സിനിമ ആരംഭിക്കുന്നത് തന്നെ. തീ കുറച്ച് തീ ആളുകൾ വന്നിട്ട് എന്താ പറയുക, തീവണ്ടി ആക്രമിക്കുന്നതും അതിലെ ആൾക്കാരെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നതും അവർ വെന്ത് മരിക്കുന്നതായിട്ടുള്ള ഒരു നരേഷൻ്റെ പുറത്തും അത് കാണിക്കും, വിഷ്വലി കാണിക്കും ചെറിയ രീതിയിൽ. ആ ഒരു സീൻ കാണിക്കുമ്പോൾ തന്നെ നമുക്കത് എത്രത്തോളം ഭയാനകമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് കുറേ അധികം കുടുംബങ്ങൾ രക്ഷ നേടി വേറൊരു സ്ഥലത്തേക്ക് പോവുകയും അവിടേക്ക് ഈ മസൂദിൻ്റെ ചെറുപ്പകാലത്തെ ഒരു ഇൻസിഡൻ്റ് ആക്കിയാണ് അത് കാണിച്ചിരിക്കുന്നത്. ഫീലിംഗ് വരുന്നൊരു സിറ്റുവേഷനാണ്. അപ്പം ഈ രണ്ട് സംഭവങ്ങളെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതായത് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി തീവണ്ടിയിൽ നടന്ന കൂട്ടക്കുരുതി, അതിനെ നമുക്ക് അത് ചെയ്തവരെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതേപോലെ രണ്ടായിരത്തി രണ്ടിൽ തന്നെ നടന്ന ഗുജറാത്ത് കലാപവും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നില്ല. അത് കാണുമ്പോൾ ആർക്കും വേറെ പുരളേണ്ട കാര്യങ്ങളില്ല. ഇപ്പം ഞാൻ പിന്നെ ഇത് ഗുജറാത്ത് കലാപത്തിന്റെ ഡോക്യുമെന്ററി അല്ല ഈ സിനിമ, അത് അതിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം രണ്ടും ചെറ്റത്തരമാണ് കാണിച്ചേക്കണം രണ്ട് സ്ഥലത്ത്. അപ്പൊ അതിൽ ഏതാണ് വലിയ ചെറ്റത്തരം എന്നതാണ് ഇവിടുത്തെ വിഷയം, മനസ്സിലാവണ്ടോ? അപ്പൊ ഇവിടെ പറയുന്നത് പോലെ തന്നെ ആ സിനിമയുടെ ഒരു മുമ്പിലേക്കുള്ള പോക്കിന് വേണ്ടി ഒരു ഇൻസിഡന്റ് തിരക്കഥാകൃത്ത് നമ്മുടെ ഒരു ചരിത്രത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ചേച്ചി എപ്പോഴും വന്നിട്ട് പറയണേ മോഹൻലാലിന്റെ കേണൽ പദവി കളയണം, ഇവരെന്തോ നീ പുറത്തുനിന്ന് പൈസ മേടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് പല രീതിയിലുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. അതിനാണ് മാപ്പ് പറയേണ്ടത്. അതായത് മോഹൻലാൽ, പൃഥ്വിരാജ്, മുരളി ഗോപി ഇങ്ങനെയുള്ള ആളുകൾ എന്തിന് ആരോട് മാപ്പ് പറയണം എന്നാണ് എൻ്റെ ചോദ്യം. ഗുജറാത്ത് കലാപം നടന്നിട്ടുണ്ടോ ഇല്ലയോ? ഉണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ? അതേപോലെ തന്നെ ട്രെയിനിൽ ആക്രമിച്ച ആക്രമിക്കപ്പെട്ടത് ശരിയാണോ തെറ്റാണോ? ഗുജറാത്ത് കലാപം നടന്നത് ശരിയാണോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതിൽ മരിച്ചു മരിക്ക മരിച്ചു പോയവർ മരിക്കേണ്ടവരായിരുന്നോ ശരിക്കും?
ഇപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തുറന്ന് ഇത് തന്നെയാണ് Empuran. അല്ലെങ്കിൽ ഒരു തരത്തിൽ ലാലേട്ടൻ ആരാധകൻ എന്ന നിലയിൽ ഞാൻ ഹാപ്പിയാണ്, വളരെ സന്തോഷവാനാണ് ഇത് ചർച്ചയാകുന്നതിൽ. കാരണം ഇനിയും പടം കാണാം. ലൂസിഫർ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് സിനിമ പോലും കണ്ടിട്ടില്ല, ട്രെയിലറാണ് ട്രെയിലറും കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഒരു ചെകുത്താൻ എന്ന് പറഞ്ഞ ഒരുത്തൻ അവനും വന്നിരുന്ന് പറയാണ് സിനിമ കൊള്ളിയാലെന്ന്, ഇതൊന്നും കാണാനില്ലെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം കണ്ടിട്ടില്ല, ഒട്ടുമിക്ക പേരും സിനിമ കണ്ടിട്ടില്ല. കാരണം കയറാൻ കയറി ചെല്ലാൻ പറ്റുമോ? ഇത്രയും പുറത്ത് വിവാദം ഉണ്ടാക്കിയിട്ട് സിനിമ കാണാനായിട്ട് എങ്ങനെ കയറി ചെല്ലും? മനസ്സിലാവണ്ടോ? പിന്നെ ഇവിടെ തീവ്രവാദത്തിന് വെള്ളപൂശി എന്ന് പറഞ്ഞ് സിനിമയിൽ പലരും പറയുന്നു. തീവ്രവാദത്തിന് എങ്ങനെ വെള്ളപൂശി എന്നാണ് ആ സിനിമയിൽ കാണിക്കുന്നത്? അതിൻ്റെ അകത്തെ നായകൻ്റെ പേര് എബ്രഹാം ഖുറേഷി എന്നുള്ള ഒരു എന്താ പറയുക ഒരു എന്താ ഒരു സ്മഗ്ലറെന്നോ ഒരു ഒരു അധോലോക നായകനെന്നൊക്കെ വിളിക്കാവുന്ന ഒരു ക്യാരക്ടറാണ് അതിലെ എബ്രഹാം ഖുറേഷി. അദ്ദേഹത്തിന് പങ്കുകൾ അതിലെ അദ്ദേഹം ചെയ്യുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും. അല്ലാതെ അദ്ദേഹത്തിന് എബ്രഹാം ഖുറേഷി ആണെങ്കിൽ പള്ളിയിലച്ഛൻ്റെ പണി പണി ചെയ്യാൻ പറ്റത്തില്ല എബ്രഹാം ഖുറേഷിക്ക്. അപ്പം അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ തരത്തിലുള്ള റിവെഞ്ചും കൊലപാതകങ്ങളും കത്തിക്കുത്തും എല്ലാം അതൊക്കെ ആയിരിക്കാം. മനസ്സിലാവണം. ഇതിൽ അത്തരത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ തീവ്രവാദത്തിലേക്ക് പോകാതിരുന്ന സയ്യിദ് മസൂദിനെ പോകുന്ന വഴിയിൽ വണ്ടി ബ്ലാസ്റ്റ് ചെയ്ത് അതിലെ തീവ്രവാദികളെ കൊന്ന് സയ്യിദ് മസൂദിനെ ഇബ്രാഹിം ഖുറേഷി കൊണ്ടുപോവുകയാണ്. തൻ്റെ കുടുംബം തകർത്ത ഏതൊരു വ്യക്തിയോടാണെങ്കിലും ആർക്കാണെങ്കിലും ദേഷ്യം ഉണ്ടാവും. അപ്പോൾ സയ്യിദിനെ സംബന്ധിച്ച് ഗുജറാത്ത് കലാപത്തിൽ അദ്ദേഹ സയ്യിദിന് അച്ഛനെ നഷ്ടപ്പെട്ടു, അമ്മയെ നഷ്ടപ്പെട്ടു, അമ്മുമ്മയെ നഷ്ടപ്പെട്ടു, സഹോദരൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടു, അവൾ ഗർഭിണിയായിരുന്നു. കൊലപാതകം കാണുന്ന ഒരു കുട്ടിക്ക് അവരോട് ദേഷ്യമാണോ ഉണ്ടാകുന്നത് അതോ സ്നേഹമാണോ ഉണ്ടാകുന്നത്? സെയിം വികാരം തന്നെയാണ് ഇപ്പുറത്തുണ്ടാകുന്നത്. അവിടെ ഒരു കുട്ടിയുണ്ടെങ്കിൽ അവനും ആരാണോ ആ ട്രെയിനിൽ തീ കത്തിച്ചത് അദ്ദേഹം അവരോടും അല്ലെങ്കിൽ അവരുടെ ഫാമിലിയോടും ദേഷ്യം വരാം. ഇതിൻ്റെ ഒരു യുക്തിക്കനുസരിച്ച് ചിന്തിച്ചു നോക്കാൻ മനസ്സിലാവുന്ന കേസാണ്. രണ്ട് ഭാഗത്തും നടന്നിരിക്കണ ചെറ്റത്തരമാണ് തന്നെയാണ് പറയണത്. കാരണം ഖേദപ്രകടനം നടത്തേണ്ട ആവശ്യമേ ഉള്ളൂ. കാരണം മാപ്പ് പറയേണ്ട കാര്യമില്ല. ആരോട് മാപ്പ് പറയണം? എന്തിന് മാപ്പ് പറയണം? ചില ഒരാളുണ്ട്, പുള്ളിയുടെ പേര് ഞാൻ മറന്നു. പുള്ളി ഉടനെ ഈ ഫേസ്ബുക്കിൽ ഈ ഒരു ലാലേട്ടൻ്റെ ഖേദപ്രകടനം വന്നപ്പോൾ അത് വീഡിയോ ആക്കി ചിത്രീകരിക്കുകയാണ്. ഖേദപ്രകടനം നടത്തി, മാപ്പല്ല പറഞ്ഞത്, ഖേദപ്രകടനമാണ് നടത്തിയത്. ഖേദപ്രകടനം നടത്തേണ്ട ആവശ്യമേ ഉള്ളൂ. കാരണം മാപ്പ് പറയേണ്ട കാര്യമില്ല. ആരോട് മാപ്പ് പറയണം? എന്തിന് മാപ്പ് പറയണം? നടത്തി, മാപ്പല്ല പറഞ്ഞത്, ഖേദപ്രകടനമാണ് നടത്തിയത്. ഖേദപ്രകടനം തന്നെ കൂടുതലാണ്. ആരോടാണ് മാപ്പ് പറയേണ്ടത്?
മാപ്പ് പറയണമെങ്കിൽ അതാരാണ് മാപ്പ് പറയേണ്ടത്? ഗുജറാത്ത് കലാപം സിനിമയിൽ കാണിച്ചതിന് മാപ്പാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതോ അങ്ങനെ ഒരു സംഭവം നടന്നതിനാണോ? നടന്നതിനാണ് മാപ്പെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അതിൻ്റെ പിൻഗാമികളായിട്ടുള്ള ആൾക്കാരാണ് അങ്ങനെ ഒരു സംഭവത്തിൽ മാപ്പ് പറയേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ ചിന്താഗതിയാണ്, അത്രയൊക്കെ വിവരമുള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. പക്ഷെ അതേപോലെ തന്നെ ഇപ്പുറത്തും ഇവിടെയും കാര്യങ്ങൾ സംസാരിക്കുക, ഇവരും പറയുക മാപ്പ് ഇന്ത്യയിലെ ജനങ്ങളോട്. ഇവരൊന്നും സിനിമ കണ്ടിട്ടില്ല. ആദ്യം നിങ്ങളൊരു നൂറ്റമ്പത് രൂപ മുടക്കി പോയി സിനിമ കാണുക, എന്നിട്ട് പറ. ആകെ ഒരു പതിനഞ്ചോ ഇരുപത് എത്രയോ സെക്കൻഡ് നേരത്തേക്കാണ് ആ സീൻ സീൻ തന്നെ ഉള്ളത്. പിന്നീട് അവരവരുടെ ലോകത്തേക്കാണ് ആ പോകുന്നത് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയവും കേരളത്തിലെ ഒരു തരത്തിലുള്ള ഒരു ആഷ്പൂഷ് എന്താ പറയുക ഒരു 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 കെട്ടുകഥ എന്നൊക്കെ പറയാ ഒരു പൊളിറ്റിക്കൽ സ്റ്റോറിയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. കാണിക്കണമെന്ന് ഒരു പാർട്ടിക്കാരും കാണിക്കരുതെന്ന് വേറൊരു പാർട്ടിക്കാരും, അതിനെ സപ്പോർട്ട് ചെയ്ത് വേറൊരു പാർട്ടിക്കാരും. പറയാനുള്ളത്, മാർക്കോ സിനിമ ഇറങ്ങിയ സമയത്ത് മീഡിയ വണ്ണിൽ നമ്മൾ കളിയാക്കി പറയുമല്ലോ അടുപ്പ് കൂട്ടി ചർച്ച എന്നൊക്കെ. അതിൽ മാർക്കോയിൽ ആ ഒരു വില്ലൻ ഈ ഗർഭിണിയായിട്ടുള്ള യുവതിയുടെ ആ ഒരു എന്തോ ചെയ്തിട്ട് ആ കുട്ടീനെ കൊണ്ടുവരുന്ന ഒരു സീനുണ്ടല്ലോ. ഇത് കണ്ടിട്ട് ആ മീഡിയ വണ്ണിൽ ചർച്ച ചെയ്ത റിപ്പോർട്ടർമാർ പറയണത് ഇത് കണ്ടപ്പോഴത്തേക്ക് ഗുജറാത്ത് കലാപമാണ് ഓർമ്മ വന്നതെന്നാണ് പറയണത്. സി, അപ്പൊ എങ്ങനെയാണ് ഈ ഇഞ്ചക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ അവിടെ മനസ്സിലാക്കിയത്. ഇവരുടെ മൈൻഡ് എന്താണെന്നുള്ളത്. ഒരു സിനിമ കണ്ടത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാം. പക്ഷെ ഇത് ഏത് ഉണ്ണിമുകുന്ദനായതുകൊണ്ടും അതിനെ ഗുജറാത്തായിട്ട് കണക്ട് ചെയ്യുന്നു, ഗുജറാത്ത് കലാപമായിട്ട് കണക്ട് ചെയ്യുന്നു, പലതരത്തിലാണ് അത് കഥ പോകുന്നത്. അപ്പൊ എന്തുകൊണ്ട് സംഘപരിവാറോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ എന്ന് പറയുന്നില്ല? ഗുജറാത്തിനെ പറ്റി എപ്പോൾ പറഞ്ഞാലും ഈ തീവണ്ടി കലാപം തൊട്ട് പറയണം. എന്തുകൊണ്ടാണ് ഇവരെ തീവണ്ടി കലാപം തൊട്ട് മീഡിയ വൺകാർ പറയുന്നത്? സിനിമ കണ്ടിട്ട് ആരെങ്കിലും പോയി ആരെങ്കിലും കൊല്ലുമോ? അതേപോലെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് സിനിമക്ക് പ്രചോദനമാവുന്നത്, അല്ലെങ്കിൽ സിനിമയല്ല മറ്റുള്ള കേസിന് പ്രചോദനമാവുന്നത്. അപ്പൊ ഇത് കാണുന്ന സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു ചരട് ഈ സിനിമയിൽ കൊണ്ട് കെട്ടരുത്. ഇത് ആർക്കും ഏത് പാർട്ടിക്കാർക്കും കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു സിനിമയാണിത്. നല്ലൊരു ക്വാളിറ്റിയിൽ ലോക സിനിമകളുടെ മുന്നിലേക്ക് വെക്കാൻ പറ്റിയിരുന്ന ഒരു സിനിമയാണ് നമ്മളെ പറയാനുള്ളത് പറയാനുള്ളൂ. അപ്പോൾ ആ സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും, എസ്പെഷ്യലി ലാലേട്ടനെ സ്നേഹിക്കുന്ന എല്ലാവരും സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യുക.
തേടുന്നു നോറ്റുന്നു കാക്കുന്നു വാഴ്ത്തുന്നു താരാധിപന്മാർ നിന്നെ Empuran.